നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയ കേസിൽ വ്യാഴാഴ്ച മുതൽ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ. ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ ഇന്നത്തെ ദിവസം ബോബി ചെമ്മണ്ണൂരിന് നിർണായകമാണ്. വൈകിട്ട് 3:30-ന് ജാമ്യ ഹർജിയിൽ കോടതി വിധി പറയും. അതേസമയം ബോബി ചെമ്മണ്ണൂർ ജാമ്യം നേടി പുറത്തിറങ്ങുന്നത് തടയാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ബോബിക്ക് ജാമ്യം നൽകരുത് എന്ന നിലപാടായിരിക്കും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ സ്വീകരിക്കുക. ഇത്തരം കുറ്റകൃത്യങ്ങൾ നിരന്തരമായി ആവർത്തിക്കുന്ന വ്യക്തിയാണെന്നും പരാതിക്കാരിയായ നടിയെ മാത്രമല്ല ബോബി അധിക്ഷേപിച്ചിട്ടുള്ളതെന്നും സർക്കാർ കോടതിയെ അറിയിക്കും. പരാതിക്കാരിയെ ബോബി ചെമ്മണ്ണൂർ പിന്നാലെ നടന്ന് അപമാനിച്ചു. മാത്രമല്ല, പൊതുപരിപാടിക്കിടയിൽ വെച്ച് നടിയുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ കടന്നു പിടിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരന്തരമായി സ്ത്രീത്വത്തെ പരസ്യമായി അവഹേളിക്കുകയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആൾക്ക് ജാമ്യം അനുവദിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുകയെന്നും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ നിലപാട് സ്വീകരിക്കും. അതേസമയം നടിയോട് താൻ മോശമായി പെരുമാറിയിട്ടില്ല എന്ന വാദം ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിലും ആവർത്തിച്ചേക്കും. ഈ കേസിൽ പോലീസ് തന്നെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, അത്ര ഗുരുതരമായ ആരോപണമല്ല തനിക്കെതിരെയുള്ളത്. അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്ന് ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ആവശ്യപ്പെടും. ഹണി റോസിന്റെ പരാതിയിൽ ജനുവരി 8 ബുധനാഴ്ചയാണ് വയനാട്ടിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായത്. തൊട്ടുപിന്നാലെ ജാമ്യത്തിനായി എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ജാമ്യം നിഷേധിച്ച കോടതി ബോബിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസ് പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് നിരീക്ഷിച്ചാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള പരാതി ഗൗരവമുള്ളതാണെന്നും ജാമ്യം നൽകിയാൽ പ്രതി നാടുവിടാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നുള്ള പോലീസ് വാദം കോടതി അംഗീകരിച്ചു. ഇതേ തുടർന്നാണ് ജാമ്യത്തിനായി ബോബി ചെമ്മണ്ണൂർ വെള്ളിയാഴ്ച ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അടിയന്തര പ്രാധാന്യത്തോടെ ജാമ്യഹർജി പരിഗണിക്കണമെന്നുള്ള ആവശ്യം ഹൈക്കോടതി തള്ളി. എല്ലാ പ്രതികൾക്കുമുള്ള പരിഗണന മാത്രമേ ബോബിക്കുമുള്ളൂ എന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ജാമ്യഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു.